സി പി എമ്മിൽ ഇപ്പോൾ ഒരു കത്ത് വിവാദമാണ് ആളിക്കത്തുന്നത്. നാല് കൊല്ലമായി വാട്സപ്പിൽ കറങ്ങുന്ന കത്താണ് ഇപ്പോൾ വിവാദമാകുന്നത് എന്നാണ് സി പി എം നേതാക്കളുടെ വാദം. എന്നാൽ വ്യവസായിയും സി പി എമ്മിന്റെ യു കെ ഘടകത്തിലെ നേതാവുമായ രാജേഷ് കൃഷ്ണക്കെതിരെ വ്യവസായി മുഹമ്മദ് ഷർഷാദ് സമർപ്പിച്ച പരാതി കോടതിയിൽ രേഖയായി എത്തിയതിന് പിന്നാലെ പലതരം വിവാദങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. മുഹമ്മദ് ഷർഷാദിന്റെ മുൻ ജീവിത പങ്കാളിയായ സംവിധായിക റത്തീനയെയും പലരും ഈ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചിരുന്നു. ഇപ്പോൾ അതിനോട് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുകയാണ് റത്തീന. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അവരുടെ പ്രതികരണം. ആടിനെ പട്ടിയാക്കുന്ന ഒരുത്തന്റെ വർത്താനം കേട്ട് അയാൾ വിസർജിച്ച അമേദ്യം ഇപ്പോൾ ബിരിയാണിയാകുമെന്നും കരുതി അത് രുചിച്ചു നോക്കുന്നവർ ചെയ്തോളൂ. തൊട്ടു നോക്കുന്നവർക്ക് അങ്ങനെയാവാം, മണക്കുന്നവർക്ക് അതും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ. അടിച്ചു തെളിച്ച് വൃത്തിയാക്കിയ എന്റെ ഉമ്മറത്തോട്ട് അതും പിടിച്ച് കയറാൻ നോക്കേണ്ട, നടക്കൂല. നഹി എന്ന് പറഞ്ഞാൽ നഹി, എൻ ബി കറന്റുള്ളവർക്ക് കത്തിയാൽ മതി എന്ന് പറഞ്ഞാണ് റത്തീനയുടെ പോസ്റ്റ്. നേരത്തെ പുഴു സിനിമയുമായി ബന്ധപ്പെട്ടും വിവാഹബന്ധം പിരിയാനിടയായ സാഹചര്യത്തെക്കുറിച്ചും മുഹമ്മദ് ഷർഷാദ് പല ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ഇവ റത്തീനയ്ക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങളും സൈബർ ആക്രമണവും ഉണ്ടാകുന്നതിന് കാരണമാവുകയും ചെയ്തിരുന്നു. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് മുഹമ്മദ് ഷർഷാദ് പ്രചരിപ്പിക്കുന്നത് എന്നായിരുന്നു ഇതിനോടുള്ള റത്തീനയുടെ പ്രതികരണം. അതേസമയം കത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നത് അനാവശ്യ വിവാദങ്ങളും അസംബന്ധവുമാണ് എന്നാണ് സി പി ഐ എമ്മിന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഷർഷാദ് രാജേഷ് കൃഷ്ണക്കെതിരെ പരാതി നൽകിയത്. മധുര പാർട്ടി കോൺഗ്രസിൽ വിദേശ പ്രതിനിധിയായി രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്തിയതിനെതിരെയായിരുന്നു ഷർഷാദിന്റെ കത്ത്. എന്നാൽ ഈ കത്ത് കോടതിയിൽ ഒരു രേഖയായി വന്നതോടെയാണ് വിഷയം ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുന്നത്. പ്രതിനിധി സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയത് വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ചൂണ്ടിക്കാട്ടി രാജേഷ് ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച മാനനഷ്ട കേസിലായിരുന്നു പരാതി രേഖയായി സമർപ്പിച്ചത്. പൊളിറ്റ് ബ്യൂറോയ്ക്കും കേന്ദ്ര കമ്മിറ്റിക്കും നൽകിയ പരാതി രാജേഷ് കൃഷ്ണയ്ക്ക് ചോർത്തി നൽകിയത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണ് എന്ന ആരോപണവുമായി ഷർഷാദ് രംഗത്തെത്തിയിരുന്നു. എം വി ഗോവിന്ദനും മകനുമെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഇയാൾ ഉന്നയിച്ചത്. രാജേഷ് കൃഷ്ണ കടലാസ് കമ്പനി ഉണ്ടാക്കി കേരളത്തിലെ സർക്കാർ പദ്ധതിയിൽ നിന്ന് പണം തട്ടിയ എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇയാൾ ഉന്നയിച്ചിരുന്നു. ശ്യാംജിത്തുമായി ചേർന്ന് രാജേഷ് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും ഷർഷാദ് പറഞ്ഞിരുന്നു. പ്രചരിക്കുന്ന വാർത്തകൾ അസംബന്ധമാണ് എന്നാണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. വിശദമായി അന്വേഷിച്ച ശേഷമാണ് ഇക്കാര്യം പറയുന്നത് എന്നും പരാതിയിൽ കഴമ്പില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിൽ വീണ്ടും ഒരു ചർച്ചയുടെ ആവശ്യമില്ല എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തെത്തിയ ശേഷം എം വി ഗോവിന്ദന്റെ വിവാദത്തിൽ വലിച്ചേക്കേണ്ട എന്നും പാർട്ടി കരുതുന്നു. ഇത് ഇപ്പോൾ പാർട്ടിയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും എന്ത് നിലപാടാണ് ഇനി സി പി എം എടുക്കുക എന്നത് ചോദ്യമായി മാറുകയാണ്. എന്തായാലും പഴയൊരു കത്ത് ഇപ്പോൾ വീണ്ടും വലിയ വിവാദത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത് സി പി എമ്മിന് തലവേദനയാവുകയാണ്.